Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ കണ്ട്, നമ്മുടെ യൂട്യൂബ് ചാനലും അതുപോലെ ക്ലാസ്സുകളും ഒക്കെ കണ്ട് രണ്ടുപേർക്ക് അഡ്വൈസ് മെമ്മോ വന്നിട്ടുണ്ട്. അപ്പൊ അതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും അഡ്വൈസ് മെമ്മോ വന്നിട്ടുണ്ടെങ്കിൽ എനിക്കൊന്ന് വാട്സപ്പ് ചെയ്യുക. കാരണം ഇത് കാണുന്നവർക്ക് അതൊരു മോട്ടിവേഷൻ ആയിക്കോളും. നമ്മൾ ഈ IAS exam ഒക്കെ എഴുതുന്നവർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അതായത് 1, 2, 3, 4, 5 തവണയൊക്കെ പ്രിലിംസ് എഴുതിയിട്ട് ആറാം തവണ 5 തവണ എങ്ങാണ്ട് എഴുതാൻ പറ്റുള്ളൂ തോന്നുന്നു. അഞ്ചാമത്തെ തവണ പ്രിലിംസ് കിട്ടി, പിന്നെ മെയിൻസ് കടന്ന്, പിന്നെ നമ്മുടെ ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് IAS അല്ലെങ്കിൽ IPS അല്ലെങ്കിൽ IRS തസ്തികകളിലേക്കൊക്കെ പോകുന്ന ആൾക്കാരുണ്ട്. നമ്മളെ AIIMS-ൽ തന്നെ ഒരു BSc nurse ഉണ്ടായിരുന്നു. അദ്ദേഹം കുറെ തവണ ഇങ്ങനെ അറ്റൻഡ് ചെയ്തു, പിന്നെ അദ്ദേഹം വിട്ടില്ല. പിന്നെയും BSc nursing കഴിഞ്ഞാണ് പിന്നെയും പിന്നെയും ഇനി ഡിഗ്രി മതിയല്ലോ, പിന്നെയും പിന്നെയും ട്രൈ ചെയ്തു. അദ്ദേഹം ആ ഒരു തീ അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ അപ്പൊ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ അദ്ദേഹത്തിന് IRS selection കിട്ടി. AIIMS-ൽ വർക്ക് ചെയ്ത ആളായിരുന്നു. അതുപോലെ ഒരു IAS-ന് വേണ്ടി ട്രൈ ചെയ്ത് 4 അറ്റംപ്റ്റും കഴിഞ്ഞിട്ട് പിന്നെ അഞ്ചാമത്തെ അറ്റംപ്റ്റ് പ്രിലിംസ് കഴിഞ്ഞ് നേടിയ ഒരാളുടെ കുറച്ച് വോയിസ് ക്ലിപ്പ് ഞാനിവിടെ കേൾപ്പിക്കാം. ഒരു 10 സെക്കൻഡിൽ താഴെ പറ്റുള്ളൂ, കാരണം അല്ലെങ്കിൽ യൂട്യൂബ് എനിക്ക് കോപ്പിറൈറ്റ് അടിക്കാൻ സാധ്യതയുണ്ട്.
Together that I cleared the exam 5 years later in my fifth attempt. I could not qualify in the first 4 attempts, the prelims itself. But the message that I want to convey to each one of you is that not necessarily success comes in the first go.
YouTube ചാനലും അതുപോലെ ആപ്പുകളൊക്കെ കണ്ട് നമ്മളുടെ സ്വന്തം നമ്മുടെ കൂടെയുള്ള നേഴ്സസിന്റെ, നമ്മുടെ ഗ്രൂപ്പിലുള്ള 2 നേഴ്സുമാർക്ക് ഇന്ന് അഡ്വൈസ് മെമ്മോ വന്ന് അവരുടെ വോയിസും കൂടെ നിങ്ങളെ കേൾപ്പിക്കാം.
ഹലോ, എൻ്റെ പേര് ഷാനി എന്നാണ്. എൻ്റെ വീട് ട്രിവാൻഡ്രം. ഞാൻ കഴിഞ്ഞ DME exam നമ്മുടെ സാറിൻ്റെ, ഉമേഷ് സാറിൻ്റെ യൂട്യൂബ് ചാനൽ നോക്കിയാണ് പഠിച്ചിരുന്നത്. സാറിൻ്റെ എല്ലാ വീഡിയോസും ഞാൻ നോട്ട് എഴുതി, സാർ എന്നും ഇടുന്ന വീഡിയോസ് എല്ലാം നോട്ട് എഴുതി പഠിച്ചാണ് എക്സാം അറ്റൻഡ് ചെയ്തത്. വേറെ ഒരു ടെസ്റ്റും ഞാൻ പഠിച്ചിട്ടില്ല. സാറിൻ്റെ വീഡിയോസ് മാത്രമാണ് പഠിച്ച് അറ്റൻഡ് ചെയ്തത്. അങ്ങനെ എനിക്കിന്ന് PSCന്ന് അഡ്വൈസ് വന്നു. അതിന് ഞാൻ സാറിന് ഒരുപാട് നന്ദി പറയാണ്. അതോടൊപ്പം എല്ലാവരുടെ അടുത്തും ഞാൻ പറയാണ്, നിങ്ങൾ സാറിൻ്റെ ക്ലാസ് നന്നായിട്ട് നോട്ടൊക്കെ എഴുതി പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഹയർ റാങ്കിൽ എത്താൻ പറ്റും. അത് 100% ഉറപ്പാണ്. സാറിനും സാറിൻ്റെ ഫാമിലിക്കും വീണ്ടും ഞാൻ നന്ദി പറയുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
ഹായ് സാർ, എനിക്കിന്ന് DMEയുടെ അഡ്വൈസ് അതിൽ വന്നതിൽ ഞാനുമുണ്ട്. എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ഒത്തിരി നാളായിട്ട് കാത്തിരുന്നൊരു കാര്യമാണ്. ഞാൻ പഠിച്ചത് സെൽഫായിട്ടാണ്. ഒരു അക്കാഡമിയിലോ ഒരു കോച്ചിങ്ങിനോ ഒന്നും ഞാൻ പോയിട്ടില്ല. ഞാൻ സ്വന്തമായിട്ട് പഠിച്ചു. അതിൻ്റെ കൂടെ യൂട്യൂബിൽ നിന്ന് സാറിൻ്റെ വീഡിയോസും കണ്ടു. വേറെ ഒരുപാട് കണ്ടിട്ടുണ്ട്, പക്ഷേ സാറിൻ്റെ വീഡിയോസ് ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്. Thank you for your support. ഞാൻ ഓർക്കും, എന്നും ഓർക്കും, സാറിൻ്റെ ഓരോ മെസ്സേജ് വരുമ്പോഴത്തേക്ക് ഓർക്കും, എനിക്കും ഇതുപോലൊരു തിരിച്ച് സാറിനൊരു വോയിസ് ഇടാൻ പറ്റണം, എനിക്കും ഒരു മെസ്സേജ് ഇടാൻ പറ്റണമെന്ന്. അത് ഇന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഞാൻ ഇച്ചിരി വൈകിയാണ് അറിഞ്ഞത് ഈ അഡ്വൈസിൽ ഞാനുണ്ടെന്ന്. എനിക്ക് ഒത്തിരി സന്തോഷമായി. ആൻഡ് സാറിൻ്റെ ക്ലാസ്സുകൾ എന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇനിയും പഠിക്കുന്നവരൊക്കെ സാറിൻ്റെ ക്ലാസ്സുകൾ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. വളരെ നീറ്റ് ആൻഡ് എന്താ പറയുക, ഷോർട്ടായിട്ടാണ് സാറിൻ്റെ ക്ലാസ്സുകളൊക്കെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും.
അപ്പോ ഇത് നിങ്ങൾ കേട്ടില്ലേ? അപ്പൊ നിങ്ങൾ അടുത്ത ലക്ഷ്യം നിങ്ങൾക്കാകണം എന്ന് മനസ്സിലൊരു തീ നിങ്ങൾക്ക് ഉണ്ടാകണം. അടുത്തത് അഡ്വൈസ് മെമ്മോ എനിക്ക് കിട്ടണം. ഈ പറഞ്ഞ രണ്ടുപേരുടെയും മനസ്സിൽ ആ ഒരു അഡ്വൈസ് മെമ്മോ അടുത്തത് എനിക്ക് കിട്ടണം എന്നൊരു ലക്ഷ്യമുണ്ടായിരുന്നു. അപ്പൊ നമ്മളിങ്ങനെ ഞാൻ അഡ്വൈസ് മെമ്മോ ഇങ്ങനെ വന്നു എന്നൊക്കെ പറഞ്ഞിങ്ങനെ സ്റ്റാറ്റസ് ഒക്കെ ഇടില്ലേ? അപ്പൊ ഇവരിങ്ങനെ ചിന്തിക്കുമായിരുന്നു, ഓ ഇനി അടുത്തത് എനിക്കാകണം. അങ്ങനെ നമ്മുടെ മനസ്സിൽ നമ്മൾ ഇമാജിനേഷൻ ചെയ്യണം. നമ്മളൊരു nursing ഓഫീസറായിട്ട് വർക്ക് ചെയ്യുന്നു, അതുപോലെ ഇപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത്, ഇപ്പൊ നിങ്ങൾക്ക് നാട്ടിലാണ് വർക്ക് ചെയ്യാൻ താല്പര്യമെങ്കിൽ DME അല്ലെങ്കിൽ DHS selection കിട്ടി നിങ്ങൾ വർക്ക് ചെയ്യുന്നതായിട്ട് നിങ്ങൾ മനസ്സിൽ കാണണം. അതുപോലെ നിങ്ങളിപ്പോ nursing ഓഫീസറായിട്ട് AIIMS ഇൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങളത് മനസ്സിൽ കാണണം. നിങ്ങളത് കഴിഞ്ഞു, നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു എന്ന് നിങ്ങൾ ഇമാജിനേഷൻ ചെയ്യണം. If you have a very clear vision, believe in your dreams, work hard, go for the inspiration എന്നതാണ് എനിക്ക് പറയാനുള്ളത്. അതായത് നിങ്ങളുടെ മനസ്സിൽ അങ്ങനെ ഒരു തീ ഉണ്ടെങ്കിൽ ഗോ ഫോർ your dreams. നിങ്ങൾ മറ്റുള്ള ആളുകളൊന്നും പറയുന്നത് കേൾക്കണ്ട. ഇപ്പൊ നിങ്ങൾ ചിലപ്പോൾ വർക്ക് ചെയ്ത് പഠിക്കുന്ന ആൾക്കാരുണ്ടാകാം, ഒരുപാട് പേഴ്സണൽ പ്രോബ്ലവും, ഇപ്പോ NHM ഒന്നും സാലറി പോലും കിട്ടുന്നില്ല, കറക്റ്റായിട്ടൊന്നും സാലറി കിട്ടുന്നില്ല. ഒരുപാട് MLSP ആളുകൾ വർക്ക് ചെയ്യുന്ന നമ്മളെ കോണ്ടാക്ട് ചെയ്യാറുണ്ട്, അവർക്ക് സാലറി ഒന്നും കിട്ടുന്നില്ല കറക്റ്റായിട്ട്. അപ്പൊ അങ്ങനെയുള്ള പല ഏരിയയിലും ഇപ്പോ പ്രൈവറ്റ് ഹോസ്പിറ്റലിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകളുടെ കാര്യം നൈറ്റ് ഡ്യൂട്ടി ഒക്കെ ചെയ്തിട്ട് അവർ പഠിക്കുന്ന ആളുകളുണ്ട്. വീട്ടിൽ ചെന്നാലും അവർക്ക് സ്വസ്ഥമായിട്ട് പഠിക്കാൻ ഒരു അവസരം കിട്ടാത്ത കാര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന അവസരം നിങ്ങൾ ഉപയോഗിക്കുക. ഏജ് ലിമിറ്റ് 36 ജനറൽ കാറ്റഗറി kerala_psc. AIIMS ഇലാണെങ്കിൽ 30ആണ്. പിന്നെ OBC, SC, ST കുറച്ച് റിലാക്സേഷൻ ഉണ്ട്. പക്ഷെ നിങ്ങൾ ആ 36 വയസ്സിനുള്ളിൽ തന്നെ നേടിയെടുക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ 30 വയസ്സിനുള്ളിൽ തന്നെ ഏജ് ലിമിറ്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല. അങ്ങനെ ബുദ്ധിമുട്ട് പറയുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പൊ ഞാൻ ഇന്ന് കാണിച്ച 3 പേര്, ഒന്ന് IAS കിട്ടി, ഒരാൾക്ക് നമ്മുടെ kerala_psc DME കിട്ടി, രണ്ടുപേർക്ക് DME കിട്ടി. അപ്പൊ ഇവരെ പോലെ അടുത്തത് നിങ്ങൾക്ക് ലിസ്റ്റിൽ കയറാൻ വേണ്ടി ഇനിയിപ്പോ ഉടനെ എക്സാം വരുന്നുണ്ട്, RRB വരുന്നുണ്ട്, റെയിൽവേ ഉടനെ വിളിക്കും. ഞാൻ വന്നു കഴിഞ്ഞാൽ ഉടനെ വീഡിയോ ചെയ്യാം, ക്ലാസ്സുകൾ ഉണ്ടാവും. അതുപോലെ ESICയുടെ ഉടനെ തന്നെ അതിന്റെ അഡ്മിറ്റ് കാർഡ് വരും. ഞാൻ വന്നു കഴിഞ്ഞാൽ ഉടനെ വീഡിയോ ചെയ്യാം. DME nursing officer വരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ആകണം നിങ്ങളുടെ ലക്ഷ്യം. So thank you for watching. Stay healthy and safe. All the best.